കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നാട്ടിക ശ്രീനാരായണ കോളേജിലെ ഇരുപത്തിയഞ്ച് സയൻസ് പി ജി വിദ്യാർത്ഥികൾ തളിക്കുളം ബ്ലോക്ക് പ്രദേശത്തെ എല്ലാ സ്കൂളുകളിലും ശാസ്ത്രവണ്ടി എന്ന പരിപാടിയുമായി സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായി നാട്ടിക S N trust higher secondary സ്കൂളിൽ സന്ദർശനം നടത്തി. കുട്ടികളിൽ ശാസ്ത്രാവബോധം വളർത്താനുള്ള പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നാട്ടിക S N trust higher secondary സ്കൂളിൽ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തി. പ്രധാന അധ്യാപിക മിനിജ ടീച്ചറുടെ അധ്യക്ഷതയിൽ വഹിച്ച പരിപാടി പ്രിൻസിപ്പൽ ജയാബിനി ജി എസ് പി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിൽ മനസ്സിലുള്ള ഫിസിക്സ്, ഞാൻ ഇപ്പം ചോദിച്ചപ്പം ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി മൂന്നും ഉണ്ടെന്ന് പറഞ്ഞു. അ- എനിക്ക് തോന്നുന്നു സുവോളജി ഇല്ല, കുഴപ്പമില്ല. ഈ മൂന്ന് സബ്ജക്റ്റ് കൊണ്ടുവന്ന കാര്യങ്ങൾ കുട്ടികളിൽ പ്രസൻറ്റ് ചെയ്യുക. എസ് എൻ ട്രസ്റ്റിലെ കുട്ടികളിത് ശ്രദ്ധിച്ച് ഒന്ന് കാണുക, മനസ്സിൽ നിന്ന് മായാതെ അത് സൂക്ഷിക്കുക. അത് മാറത്തില്ല. നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ നമുക്ക് ശരിക്കും ഓർമ്മയിൽ നിൽക്കും പ്രാക്ടിക്കലായിട്ട്. മാത്സും ഉണ്ട് കേട്ടോ. ഞാനൊരു മാത്സ് ടീച്ചറാണ്. അപ്പം മാത്സും പ്രാക്ടിക്കൽ ഇപ്പോൾ ഉണ്ട്. അതും എളുപ്പമാണ്, മറക്കാനും പറ്റത്തില്ല. എല്ലാം ഇപ്പം യു- മാറിയില്ലേ?
മേഖലാ സെക്രട്ടറി സി എസ് സജീഷ് പദ്ധതി വിശദീകരണം നടത്തി. അനിത ടീച്ചർ, മേഖലാ പ്രവർത്തകരായ ഷിജിത്ത് V R, Unnikrishnan T D, Sreejith B R, Prabha Aravindan K K എന്നിവർ നേതൃത്വം നൽകി.
ഐസ് കത്തിയത് എങ്ങനെയാന്ന് നിങ്ങക്ക് തോന്നിയോ? ഇല്ല. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ കാണാണ്ട് അതിന്റെ ഉള്ളിൽ കാൽസ്യം കാർബൈഡ് എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിട്ടുണ്ട് ഞങ്ങള്. ഒരു കട്ട. ഈ പഴങ്ങളൊക്കെ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഇതൊന്നും കേട്ടിട്ടില്ലേ? നിങ്ങൾ സയൻസിനെ കുറിച്ചൊന്നും അത്രയും ബോധവാന്മാരൊന്നല്ലേ? ഈ വീട്ടിലെ അമ്മമാര് പറയണ കണ്ടിട്ടില്ലേ, ഈ എന്താ പഴങ്ങളൊക്കെ പഴുപ്പിക്കാൻ കടയിൽ നിന്ന് വാങ്ങുന്ന പഴങ്ങളൊക്കെ ഒരു മുറിയിൽ അടച്ചിട്ടിട്ട് വെക്കും. ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇതൊക്കെ? ഇതൊക്കെ നമ്മളവിടെ നടക്കുന്ന കാര്യങ്ങളാ. അതിന് യൂസ് ചെയ്യുന്നതാണ് കാൽസ്യം കാർബൈഡ് എന്ന് പറഞ്ഞത്. ഇത് ഈ ചേട്ടൻ പിടിച്ചിട്ടുള്ള സാധനം.